കെ സുധാകരൻ പറഞ്ഞതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. V D Satheesan ഒറ്റക്കെടുത്ത തീരുമാനമല്ല എന്നാണ് സുധാകരൻ പറഞ്ഞത്. ഇത് നാണം കെട്ട മാധ്യമപ്രവർത്തനമാണ്. പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു.
ഞാൻ എനിക്ക് വേറെ ഒന്നും അത് സംബന്ധിച്ച് പറയാനില്ല. ഞാൻ അവസാന തീരുമാനം ഇന്നലെ പറഞ്ഞത് തന്നെ ഉറച്ചു നിൽക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചില ചാനലിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറിയെന്ന് പറഞ്ഞു. കെ സുധാകരൻ അദ്ദേഹമായിട്ട് ഒരു ഇന്റർ ബൈറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, വി ഡി സതീശനാണല്ലോ പ്രതിപക്ഷ നേതാവിനെയാണല്ലോ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതെന്തിനാണ്, അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ലല്ലോ, എല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനമല്ലേ എന്ന് ചോദിച്ചു. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ അതേ കാര്യമാണ്. എന്നിട്ട് രണ്ട് മൂന്ന് ചാനൽ അത് ട്വിസ്റ്റ് ചെയ്ത് സതീശൻ ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കേണ്ടത് എന്ന് പറയുന്നു. ഇത് നാണം കെട്ട മാധ്യമ പ്രവർത്തനമാണ്. അത് അവസാനിപ്പിക്കും.
മുഹമ്മദ് അസ്ലം വിശദാംശങ്ങൾ നൽകും. അസ്ലം, അൻവറിന്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായം, പൊട്ടിത്തെറി, കലഹം എന്നൊക്കെയുള്ള മാധ്യമ വാർത്തകളോ എങ്ങനെയാണ് സതീശൻ കാണുന്നത്? അദ്ദേഹത്തിന്റെ പുതിയ പ്രതികരണത്തെ എങ്ങനെ കാണാം? അസ്ലം, പി വി അൻവറിനെ മുന്നിൽ യു ഡി എഫിലേക്ക് എടുക്കുന്ന കാര്യത്തിൽ വി ഡി സതീശൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നതാണ്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ
ഞാൻ എനിക്ക് വേറെ ഒന്നും അത് സംബന്ധിച്ച് പറയാനില്ല. ഞാൻ അവസാന തീരുമാനം ഇന്നലെ പറഞ്ഞത് തന്നെ ഉറച്ചു നിൽക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചില ചാനലിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറിയെന്ന് പറഞ്ഞു. കെ സുധാകരൻ അദ്ദേഹമായിട്ട് ഒരു ഇന്റർ ബൈറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു.
മുഹമ്മദ് അസ്ലം വിശദാംശങ്ങൾ നൽകും. അസ്ലം, അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴും ഈ പുറത്ത് നിർത്തിയേക്കുന്ന കാര്യത്തിൽ കെ സുധാകരൻ, ചെന്നിത്തല ഉൾപ്പെടെയുള്ള ചില മുതിർന്ന നേതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോഴാണ് സതീശൻ പറയുന്നത് ഇത് ചില മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കഥയാണെന്ന്. എങ്ങനെ കാണാം അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ?
അദ്ദേഹം ഇപ്പോൾ വളരെ ക്ഷുഭിതനായിട്ട് തന്നെയാണ് സംസാരിച്ചത് എന്ന് പറയേണ്ടി വരും. അതായത് മാധ്യമങ്ങൾ സുധാകരന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് സുധാ സതീശൻ ഒറ്റയ്ക്കെടുക്കേണ്ടല്ലോ, എല്ലാവരും കൂടി എടുക്കേണ്ട തീരുമാനമല്ലേ എന്ന് പറഞ്ഞതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് സതീശൻ ഒറ്റപ്പെട്ടു എന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ വാർത്ത നൽകി. ഇത് നാണം കെട്ട മാധ്യമ പ്രവർത്തനം, ഇത് അവസാനിപ്പിക്കണമെന്ന് വളരെ ക്ഷുഭിതമായ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് അദ്ദേഹം പറഞ്ഞ അൻവർമാന്റെ മുന്നണി പ്രവേശനത്തെ അദ്ദേഹം കൂടുതലൊന്നും പറഞ്ഞില്ല. ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. അതേസമയം ഇപ്പോൾ സതീശൻ കെ സുധാകരന്റെ വാർത്താ സമ്മേളനത്തെ തുടർന്ന് സതീശൻ ഒറ്റപ്പെട്ടു എന്ന രീതിയിൽ വാർത്തകൾ വന്നതിനുള്ള അതിലുള്ള അമർഷം അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. അദ്ദേഹം സതീശൻ കെ സുധാകരൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് സതീശൻ ഒറ്റയ്ക്കെടുക്കേണ്ട തീരുമാനമല്ലല്ലോ, എല്ലാവരും കൂടി എടുക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞതിനെ സതീശൻ ഒറ്റക്കെട്ട് ഒറ്റയ്ക്കെടുത്ത തീരുമാനമെന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് മാധ്യമ സതീശൻ ഒറ്റപ്പെട്ടു, കോൺഗ്രസിൽ അഭിപ്രായ ഭിന്നത എന്ന രീതിയിലുള്ള വാർത്തകൾ നൽകിയത് ശരിയായില്ല, നാണംകെട്ട മാധ്യമ പ്രവർത്തനമാണ് കാരണം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഒരു ഒരു വസ്തുത ശരിയാണ്. ഇതിനകത്ത് സതീശനായി വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായ വ്യത്യാസങ്ങളുടെ സൂചനകൾ വളരെ വ്യക്തമായി തന്നെ പ്രതിഫലിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം മുൻ ഈ രണ്ട് കാര്യത്തിൽ, അടിസ്ഥാനപരമായ രണ്ട് കാര്യത്തിൽ, അത് പി വി അൻവറിന്റെ മുന്നണി പ്രവേശന കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ pv anvar Congress സ്ഥാനാർത്ഥിക്കെതിരെ പ്രസ്താവനകൾ നടത്തിയ കാര്യത്തിലാണെങ്കിലും അടിസ്ഥാനപരമായി തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതേസമയം അതെങ്ങനെ പരിഹരിക്കണം, ആര് പരിഹരിക്കണം, ആരാണ് ഇക്കാര്യം മുൻകൈ എടുക്കേണ്ടത് എന്നത് സംബന്ധിച്ച് എന്തായാലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായത്തിന്റെ സൂചനകൾ വളരെ വ്യക്തമായി തന്നെ വന്നു. ഏതായാലും ഇനി ഇത് എത്ര ഏത് രീതിയിൽ കോൺഗ്രസ് അത് പരിഹരിക്കും, അൻവറുമായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെ ടാക്കിൾ ചെയ്യും, മാത്രമല്ല ഇപ്പോൾ ഉയർന്നു വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെട്ടു വന്നുള്ള ആ ഒരു കാര്യത്തെ എങ്ങനെ മറികടന്ന് മുന്നോട്ട് പോകുന്നുള്ള ഒരു കാര്യമാണ് ഉള്ളത്. എന്തായാലും ഇന്നിപ്പോൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് കയറി വന്നത് യു ഡി എഫിന്റെ പഞ്ചായത്ത് തല നേതൃയോഗങ്ങൾ ആരംഭിച്ചു. ഇന്നലെ മണ്ഡലത്തിലെ നേതൃയോഗം നടന്നു. ഇന്ന് പഞ്ചായത്ത് തല നേതൃയോഗം ബൂത്തിന്റെ ബൂത്തിന്റെ മറ്റു ചുമതലയുള്ള കൺവീനർമാരും സെക്രട്ടറിമാരും ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വർക്ക് ഡിവിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്നിരിക്കുന്നത്. അത് ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. പ്രചരണ പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യഘട്ട പിന്നെ പ്രവർത്തനങ്ങൾക്കുള്ള ഇതിലാണ്. ആ ആ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ ഈ പ്രശ്നം, അൻവർ പ്രശ്നം, അതിനെ തുടർന്നുണ്ടായ കോൺഗ്രസ് കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ സൂചനകൾ അവയെല്ലാം തന്നെ ഒരു യു ഡി എഫ് ക്യാമ്പിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അത് എത്രയും വേഗം പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നേതൃത്വം നടത്തുന്നത്.
ശരി, മുഹമ്മദ് അസ്ലമാണ് nilambur ഇൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. പി.